നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 16 എന്നുള്ള ദിവസം മലയാളികളെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു ദിവസം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട് ജൂലൈ 16-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള വിധി പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രയത്നങ്ങളും രാഷ്ട്രീയ പാർട്ടിക്കാരും ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും നടത്തിയിരുന്നു. 2017-ൽ യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. വധശിക്ഷ നടപ്പാക്കാനുള്ള അന്തിമ ഉത്തരവ് വന്നതിന് പിന്നാലെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർന്നു വന്നത്. ഇസ്ലാം മതത്തിൽ ദയ കാണിക്കുന്നത് മഹത്തായ നന്മയാണെന്നും നിമിഷയെ മോചിപ്പിക്കണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. മരിച്ച വ്യക്തി തിരിച്ചു വരില്ലെന്നും നിമിഷയെ സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകാൻ അനുവദിക്കണമെന്നും അഭിപ്രായങ്ങളുമുണ്ട്. അതേസമയം ദയാധനം സ്വീകരിക്കുന്നതിനെ എതിർക്കുകയും കൃത്യം നടപ്പിലാക്കണമെന്ന ആവശ്യക്കാരുമുണ്ട്. ആരാണ് നിമിഷപ്രിയ? എന്നാൽ പലർക്കും അത് സംശയങ്ങളാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ 2011-ലാണ് യമനിലെ സനയിലേക്ക് നഴ്സായി ജോലിക്കെത്തുന്നത്. 2014-ൽ സാമ്പത്തിക പ്രശ്നങ്ങളും യമനിലെ ആഭ്യന്തര സംഘർഷങ്ങളും രൂക്ഷമായതിനെ തുടർന്നാണ് നിമിഷയുടെ ഭർത്താവും മകളും മടങ്ങി വന്നെങ്കിലും കുടുംബത്തെ പോറ്റാൻ വേണ്ടി നിമിഷ യമനിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട കൊലപാതകം എങ്ങനെയാണ് നടക്കുന്നത്? യമനിൽ വിദേശികൾക്ക് സ്വന്തമായി ക്ലിനിക് തുടരണമെങ്കിൽ പ്രാദേശിക പങ്കാളി ആവശ്യമാണ്. ഈ നിയമം അനുസരിച്ചാണ് ദലാൽ അബ്ദു മെഹദിയുമായി ചേർന്ന് നിമിഷ ഒരു ക്ലിനിക് ആരംഭിക്കുന്നത്. എന്നാൽ ഈ പങ്കാളിത്തം നിമിഷയുടെ ജീവിതം തകിടം മറിച്ചു. ദലാൽ അബ്ദു മെഹദി തന്നെ ശാരീരികമായും ലൈംഗികമായും ചൂഷണം ചെയ്യുകയും സാമ്പത്തികമായി കബളിപ്പിക്കുകയും ചെയ്തുവെന്നാണ് നിമിഷയുടെ മൊഴി. കൂടാതെ ദലാൽ പാസ്പോർട്ട് പിടിച്ചുവെച്ചെന്നും നിമിഷ പറയുന്നു. പ്രാദേശിക അധികാരികളെ സമീപിച്ചിട്ടും നീതി ലഭിച്ചിരുന്നില്ല. പാസ്പോർട്ട് തിരികെ വാങ്ങാനും രക്ഷപ്പെടാനുമായി നിമിഷ ദലാലിനെ മയക്കുമരുന്ന് കുത്തിവെക്കുകയായിരുന്നു. എന്നാൽ മയക്കുമരുന്നിന്റെ അളവ് കൂടിയത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായി. തുടർന്ന് ഒരു യമൻ സഹപ്രവർത്തകയുടെ സഹായത്തോടെ മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അറസ്റ്റിലായത്. 2018 ജൂണിലാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതിനെതിരെ നിമിഷ അപ്പീൽ നൽകിയെങ്കിലും യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ അപ്പീൽ തള്ളുകയും വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. 2024-ൽ യമൻ പ്രസിഡന്റ് റഷാദ് അൽ ആലിമി വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകി. അതേസമയം നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. യമൻ നിയമമനുസരിച്ച് ദിയാത്ത് അഥവാ ബ്ലഡ് മണി നൽകി കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിൽ നിന്ന് മാപ്പ് നേടാൻ സാധിക്കും. ഈ വഴി നോക്കിയെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല.